വണ്ടിപ്പെരിയാർ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നു. സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് വെള്ളം കയറാൻ ഇനി രണ്ടടി മാത്രം ജലനിരപ്പ് ഉയർന്നാൽ മതി. മഴ തുടരുന്ന സാഹചര്യത്തിൽ ആശുപത്രി അധികാരികളും തീരദേശവാസികളും ആശങ്കയിലാണ്.
കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയോരത്താണ് വണ്ടിപ്പെരിയാർ പെരിയാർ ചോറ്റുപാറ കൈത്തോട് ഒഴുകുന്നത്. മഴ പെയ്താൽ ഉടൻ തന്നെ ജലനിരപ്പ് ഉയരുകയും തോടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വെള്ളം കയറുകയും ചെയ്യും. ഇതോടൊപ്പം തോട് സൈഡിൽ താമസക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകളിലേക്കും വെള്ളം കയറും. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്തു വരുന്ന ശക്തമായ മഴയെ തുടർന്ന് കൈത്തോട്ടിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. റോഡിലേക്കും അതുപോലെ തന്നെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്കും വെള്ളം കയറാൻ ഇനി രണ്ടടി മാത്രം ജലനിരപ്പ് ഉയർന്നാൽ മതി. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുമോ എന്ന ആശങ്കയിലാണ് ആശുപത്രി അധികൃതരും ഇതോടൊപ്പം ചോറ്റുപാറ പെരിയാർ കൈത്തോടിന് സൈഡിലായുള്ള താമസക്കാരും. ഇതിനിടയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള പാലം പൊളിച്ച് വെള്ളം കയറാത്ത രീതിയിൽ ഉയർത്തി പണിയുന്നതിനായുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചെങ്കിലും എങ്ങുമെത്താത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിലാണ് ആശുപത്രി അധികൃതരും ഇതോടൊപ്പം പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിന് സൈഡിലായുള്ള താമസക്കാരും. News bureau, Vandiperiyar.